മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. നമ്മളൊക്കെ വാഴയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്, വ്യത്യസ്ത ഇനം വാഴകൾ കൃഷി ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പഴമായിട്ടും മറ്റ് ഭക്ഷണ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. എന്നാൽ ഈ വാഴപ്പഴം ഉപയോഗിച്ച് നമുക്ക് വളരെ പോഷക സമ്പുഷ്ടങ്ങളായ വൈൻ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ അത് സംബന്ധിച്ച ആ ഒരു വീഡിയോ ആണ് ഞാൻ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഇന്ന് ചെയ്യുന്നത്. കാരണം ഇത് പാളയത്തോടൻ പഴമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായതും എന്നാൽ താരതമ്യേന വില കുറഞ്ഞതുമായ ഒരു പഴമാണ് ഈ പാളയത്തോടൻ വാഴപ്പഴം. ഈ പാളയത്തോടൻ പഴം വാഴപ്പഴം ഉപയോഗിച്ച് നമുക്ക് സ്വാദിഷ്ടവും പോഷകസമ്പുഷ്ടമായ വൈൻ ഉണ്ടാക്കാം. ആ രീതിയാണ് ഇന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതിന് നമുക്കാവശ്യം ഒരു മൺകലമാണ്. മൺകലം മൺകലത്തിലുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൺകലം കിട്ടിയില്ലെങ്കിൽ ചീനഭരണി അതേപോലെയുള്ള പാത്രങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാകുമെങ്കിലും മൺകലത്തിലാണ് ഇത് ഏറ്റവും ഗുണപ്രദമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ലവണ്ണം പഴുത്ത പാളം തുടങ്ങുക, നല്ലവണ്ണം പഴുത്തായിരിക്കണം. അപ്പോൾ ഇത് നമ്മൾ പൊളിക്കുക. പൊളിച്ചതിന് ശേഷം ചെയ്യേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളുണ്ട്. ഇതാണ്ട് ഇതിൻ്റെ ഈ ഭാഗം നമ്മൾ കുറച്ച് കളയണം. അതേപോലെ ഈ ഭാഗവും നമ്മൾ കളയണം. കളഞ്ഞതിന് ശേഷം ഇത് ചെറിയ കഷണങ്ങളായിട്ട് ഈ മൺകലത്തിനകത്ത് നമ്മൾ അരിഞ്ഞങ്ങിടുക. മൺകലത്തിനകത്ത് അരിഞ്ഞിടുക. അരിഞ്ഞിട്ടു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് ശർക്കരയാണ്. ശർക്കര ശർക്കരയാണ് നമുക്ക് ചേർത്ത് കൊടുക്കാൻ ഇരിക്കുന്നത്. ശർക്കര ഇത് നമുക്കാവശ്യമുള്ള രീതിയിലുള്ള ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരയിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ശർക്കര ഉരുളത്തക്ക രീതിയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ പഴം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ, ഇപ്പോൾ ഇതിനകത്ത് ഇത്രയും പഴമുണ്ട്, ഈ പഴം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം മതി, ശുദ്ധമായ പച്ചവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
ശുദ്ധമായ പച്ചവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തത്. മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഒന്ന് രണ്ട് കാര്യം കൂടി ഇതിനകത്ത് നമ്മൾ ചെയ്യണം. എങ്കിലേ ഇതിന് വളരെയധികം പോഷക സമ്പുഷ്ടത ഉണ്ടാകത്തുള്ളൂ. നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കാൽ സ്പൂണ്, ഇതിപ്പം ഒരു ലിറ്റർ വെള്ളമാണ് ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു കാൽ സ്പൂൺ ശുദ്ധമായ മഞ്ഞൾപ്പൊടി നമ്മളിതിനകത്ത് ഇട്ട് കൊടുത്തു. കാൽ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇത് കുരുമുളകാണ്. ഈ കുരുമുളക് ഇങ്ങനെ ഇടരുത്, പകരം ഇത് പൊടിക്കണം. കുരുമുളക് പൊടിച്ചിട്ട് ഒരു സ്പൂൺ കുരുമുളകിൻ്റെ പൊടി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു നാരങ്ങ, ഇതിപ്പോൾ ചെറിയ നാരങ്ങയാണ്, ഒരു ചെറിയ നാരങ്ങയുടെ നീര് നമ്മളിതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. ഇത്രയും ചേരുവകൾ മാത്രം നമ്മളിതിനകത്ത് ചേർത്താൽ മതി. അതിനുശേഷം ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള ശുദ്ധമായ ഒരു തോർത്തോ വല്ല ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കെട്ടിവെക്കാം. ഇനി അതിനുശേഷം കെട്ടിവെച്ചതിന് ശേഷം ഇതേപോലെ ഒരു മൺചട്ടി എടുത്ത് അടച്ചും വെക്കുക. വെച്ചിട്ട് മിനിമം ഒരു പന്ത്രണ്ട് ദിവസം ഇതേപോലെ വെച്ചേക്കണം. അപ്പോൾ ഈ പന്ത്രണ്ട് ദിവസങ്ങളിൽ ഓരോ ദിവസവും ഏതെങ്കിലും ഒരു തവണ വീതം നമ്മൾ എന്തെങ്കിലും ഇട്ട് ഇതേപോലെ തവിയോ വല്ല ഇട്ട് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ ദിവസം, പന്ത്രണ്ട് മുതൽ പതിനഞ്ചോ ഇരുപതോ ദിവസം വരെയൊക്കെ എത്ര ദിവസം ഇരുന്നാലും അത്ര നല്ലതാണ്. അതിനുശേഷം നമ്മൾ എടുക്ക എടുത്ത് ഇതെടുത്ത് നല്ല ഭംഗിയായിട്ട് ഇതേപോലെ അരിപ്പ ഉപയോഗിച്ച് നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുത്താൽ നമുക്ക് ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു തവണ പതിനഞ്ച് എം എൽ പതിനഞ്ച് മില്ലി മുതൽ മുപ്പത് മില്ലി വരെ നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് കഴിച്ചാൽ ഒട്ടനവധി ശാരീരിക ഗുണങ്ങളാണ് നമുക്ക് ഉണ്ടാകുന്നത്. ഇത് ഇതിപ്പോൾ അങ്ങനെ അരിച്ചെടുത്തതാണ്. ദാണ്ട് ഇതിങ്ങനെ അരിച്ചെടുത്തതാണ്. ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അരിച്ചെടുത്ത വൈനാണ്. അപ്പോൾ ഇത് നല്ല സ്വാദിഷ്ടമാണ്. അപ്പോൾ ഇത് കുടിക്കുമ്പോഴേ നമുക്ക് ലഭിക്കുന്നത് നല്ല ദഹനശക്തി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ഷീണം മാറുന്നു. ഒപ്പം ചൂടുള്ള സമയങ്ങളിലാണെങ്കിൽ നമ്മുടെ അമിതമായ ദാഹത്തെ ഇല്ലാതാക്കാൻ ഈ വൈന് സാധിക്കുന്നു. ഒപ്പം നമ്മുടെ ശരീരത്തിന് പ്രത്യേകമായ ഒരു ഉന്മേഷം നമുക്ക് ലഭിക്കുന്നു. അപ്പം ഇത് വാഴ കർഷകർക്ക് ചെയ്തു നോക്കാവുന്ന സംഗതിയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കൊലകൾ മൊത്തം വിറ്റ് പൈസ മേടിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള വൈൻ ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശുദ്ധമായ ശർക്കര വേണം നമ്മൾ ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ മഞ്ഞൾപ്പൊടി ചേർക്കണം, അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടി ചേർക്കണം. പിന്നെ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ കറുകപ്പട്ട, അല്പം കറുകപ്പട്ടയും അല്പം ഏലക്കായും അല്പം ഗ്രാമ്പും കൂടെ പൊടിച്ച് ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. അപ്പം ഞാനത് ചേർത്തിട്ടില്ല, കാരണം അടുത്ത ഒരു പഴം അടുത്ത ഒരു പിന്നെ വീഡിയോ നമ്മൾ എടുക്കുന്നുണ്ട്. അത് റോബസ്റ്റയുടെ വൈനാണ്. അപ്പം റോബസ്റ്റയുടെ വൈനും അതിൻ്റെ ഗുണങ്ങളും ഒക്കെ ഞാൻ പ്രത്യേകം പറഞ്ഞുതരാം. അപ്പോൾ അതുണ്ടാക്കുന്നത് ചേർക്കാമെന്ന് വിചാരിച്ചാണ്. ഇത് പാളാന്തോടൻ്റെ പഴമാണ്. പാളാന്തോടൻ്റെ പഴത്തിനകത്തൊന്നും ചേർക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. എങ്കിലും കുറച്ചുകൂടെ പോഷകസമ്പുഷ്ടമാക്കി എടുക്കുവാനും നമുക്ക് അല്പം കറുകപ്പട്ട, ഒരു ചെറിയ കറുകപ്പട്ട, ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ടയുടെ തൊലിയും അതുപോലെ തന്നെ ഗ്രാമ്പൂവും, ഒരു നാലോ അഞ്ചോ ഗ്രാമ്പൂവും ഒരു നാലോ അഞ്ചോ ഏലക്ക അവിടെ പൊടിച്ച് ഇട്ട് കൊടുക്കുന്നതും ഇതിന് ഗുണം, അതായത് ഇതിൻ്റെ പോഷകാംശം വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. എന്തായാലും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു പാനീയമാണ്. നമുക്ക് പാളാന്തോടം കൊലയ്ക്ക് വിലയൊക്കെ കുറയുന്ന കാലഘട്ടങ്ങളിൽ ഇത് ഉണ്ടാക്കി അരിച്ച് കുപ്പികളിൽ സൂക്ഷിക്കാമെങ്കിൽ നമുക്കിത് കുടി കുടിക്കാൻ സാധിക്കും. വളരെ സ്വാദാണ്. ഞാൻ കുടിച്ച് കാണിക്കാം. വളരെ സ്വാദിഷ്ടമാണ്. ഒപ്പം നമ്മുടെ ശരീരം മൊത്തം തണുപ്പ്, നല്ല തണുപ്പായിരിക്കും. നമ്മുടെ ശരീരം മൊത്തം നല്ല തണുപ്പ് അനുഭവപ്പെടും, കാരണം നമ്മൾ ഉണ്ടാക്കുന്ന അത്തരത്തിലാണ്. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണുന്നത് അതുപോലെ തന്നെ സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.